കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ കട്ടപ്പന മേഖലാ സമ്മേളനം നടന്നു. ഹോട്ടൽ വിക്ടോറിയ ഹാളിൽ നടന്ന 14-ാമത് മേഖലാ സമ്മേളനം Kerala Communicators Cable Limited Company Managing Director PP Suresh Kumar സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. ചെറുകിട കേബിൾ ടിവി ഓപ്പറേറ്റർമാരുടെ കൂട്ടായ്മ കൊണ്ട് കുത്തക കമ്പനികളോട് കിടപിടിക്കുന്ന വളർച്ചയാണ് കേരള വിഷൻ സംരംഭകർക്ക് ഉണ്ടായിരിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു.
കേബിൾ ടിവി രംഗം നേരിടുന്ന പ്രതിസന്ധികളും പുതിയ കാലത്തെ സാങ്കേതിക മാറ്റങ്ങളും ചർച്ച ചെയ്തുകൊണ്ടാണ് ചെറുകിട കേബിൾ ടിവി ഓപ്പറേറ്റർമാരുടെ സംഘടനയായ കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന്റെ ജില്ലാ, സംസ്ഥാന സമ്മേളനങ്ങൾ നടക്കുന്നത്. ഇതിന് മുന്നോടിയായി മേഖലാ സമ്മേളനങ്ങൾ പുരോഗമിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് കട്ടപ്പന മേഖലാ സമ്മേളനം സംഘടിപ്പിച്ചത്. സിഒഎ കട്ടപ്പന മേഖലാ പ്രസിഡന്റ് ജോസ് സെബാസ്റ്റ്യൻ പതാക ഉയർത്തിയതോടെയാണ് സമ്മേളനത്തിന് തുടക്കമായത്.
സിഒഎ സിന്ദാബാദ്! സിഒഎ സിന്ദാബാദ്! ഉയരട്ടങ്ങനെ ഉയരട്ടെ! ഉയരട്ടങ്ങനെ ഉയരട്ടെ! മേഖലാ സമ്മേളന സിന്ദാബാദ്! മേഖലാ സമ്മേളന സിന്ദാബാദ്! ജില്ലാ സമ്മേളന സിന്ദാബാദ്! ജില്ലാ സമ്മേളന സിന്ദാബാദ്!
കട്ടപ്പന വിക്ടോറിയ ഹോട്ടൽ ഹാളിൽ നടന്ന 14-ാമത് മേഖലാ സമ്മേളനത്തിൽ മേഖലാ പ്രസിഡന്റ് ജോസ് സെബാസ്റ്റ്യൻ അധ്യക്ഷത വഹിച്ചു. Kerala Communicators Cable Limited Company Managing Director PP Suresh Kumar സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. ചെറുകിട കേബിൾ ടിവി ഓപ്പറേറ്റർമാരുടെ കൂട്ടായ്മ കൊണ്ട് കുത്തക കമ്പനികളോട് കിടപിടിക്കുന്ന വളർച്ചയാണ് കേരള വിഷൻ സംരംഭങ്ങൾക്ക് ഉണ്ടായിരിക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു.
നമുക്കറിയാം, ഇന്ന് കോർപ്പറേറ്റുകളോട് മത്സരിക്കുന്ന തരത്തിലേക്ക് കമ്പനീനെ വളർത്താനും അല്ലെങ്കിൽ നമ്മുടെ കൂട്ടായ്മയുടെ ഫണ്ട് ഉപയോഗിച്ചൊക്കെ ചെറിയ മൂലധന സമാഹരണം കൊണ്ട് വലിയ നേട്ടങ്ങളാണ് നമുക്കുണ്ടായിട്ടുള്ളത്. അതിൻ്റെ ഒരു ഭാഗമായിട്ട് തന്നെയാണ് ആ കാലഘട്ടത്തിൽ നമ്മൾ അസോസിയേഷനെ പറ്റി ചിന്തിക്കുന്നത്. ചെറുകിട ഡിഷും അല്ലെങ്കിൽ അന്നത്തെ കാലത്ത് ഒരു സ്വയം തൊഴിൽ എന്നുള്ള രീതിയിൽ അഭ്യസ്തര വിദ്യരായ ചെറുപ്പക്കാരുടെ ഒരു പ്രയത്നം എന്നുള്ള രീതിയിൽ പ്രാദേശിക കേബിൾ ടിവി എന്നുള്ള രീതിയിൽ വീഡിയോ ചാനലും അതുപോലെ പിന്നീട് അഞ്ചും ആറും ചാനലുകളും പിന്നീട് ജില്ല കേന്ദ്രീകരിച്ചുള്ള സംവിധാനങ്ങളും, അതൊന്നും പോരാ, നമുക്ക് ഇനി പിടിച്ചു നിൽക്കണമെങ്കിൽ കേരളം മുഴുവനായിട്ടൊരു സംവിധാനവുമാണ് കെസിസിഎൽ എന്ന രൂപാന്തരപ്പെട്ടത്.
കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് സനീഷ് മാനുവൽ മുഖ്യ അതിഥിയായിരുന്നു. സിഒഎ കട്ടപ്പന മേഖലാ സെക്രട്ടറി റോബി ജോസഫ് മേഖലാ പ്രവർത്തന റിപ്പോർട്ടും മേഖലാ ട്രഷറർ അരുൺ മാത്യു മേഖലാ സാമ്പത്തിക റിപ്പോർട്ടും സിഒഎ ജില്ലാ സെക്രട്ടറി ഷാജി സി ജോസഫ് സംഘടനാ റിപ്പോർട്ടും അവതരിപ്പിച്ചു. സിഒഎ ജില്ലാ കമ്മിറ്റി അംഗം സാജു ജോൺ, സിഒഎ സംസ്ഥാന കമ്മിറ്റി അംഗം അഗസ്റ്റിൻ കെ ഡാനിയൽ, ജില്ലാ ട്രഷറർ റോബി ജോസഫ്, കെസിസിഎൽ ഡയറക്ടർ മുഹമ്മദ് നവാസ്, അജയകുമാർ, ബിജു എം.ആർ. തുടങ്ങിയവർ സംസാരിച്ചു. കട്ടപ്പന മേഖലയുടെ കീഴിൽ വരുന്ന എല്ലാ ഓപ്പറേറ്റർമാരും സമ്മേളനത്തിൽ പങ്കെടുത്തു. വരും വർഷങ്ങളിൽ നടപ്പിലാക്കാൻ പോകുന്ന പുതിയ പദ്ധതികളുടെ ചർച്ചയും തെരഞ്ഞെടുപ്പും നടന്നു. ജില്ലയിലെ ആറ് മേഖലാ സമ്മേളനങ്ങൾ പൂർത്തീകരിക്കുന്നതോടെ ഫെബ്രുവരി 7-ാം തീയതി തൊടുപുഴയിൽ ജില്ലാ സമ്മേളനവും തുടർന്ന് മാർച്ച് 2, 3, 4 തീയതികളിലായി സംസ്ഥാന സമ്മേളനം കോഴിക്കോടും നടക്കും. മേഖലാ സമ്മേളനത്തിൽ നിരവധി പ്രവർത്തകരാണ് പങ്കെടുത്തത്. News bureau, Kattappana.